ഒരു വികാരമെന്നത് ഒരു ബഹുമാനത്തിന്റെയും ആദരവിന്റെയും കാര്യമാണ്. സമാനതയില്ലാത്ത വ്യക്തിത്വത്തെ ലോകത്തിന് മുമ്പിൽ അവതരിപ്പിച്ചതിന്റെ പേരിൽ ഉയർന്നു പൊന്തുന്ന ഒരു കാര്യമാണ്. അത്ഭുതകരമായ ഏതെങ്കിലും സിദ്ധിവിശേഷങ്ങൾ അദ്ദേഹം കാണിച്ചതേയില്ല. അനേകായിരങ്ങളെ ആകർഷിക്കാൻ വേണമെങ്കിൽ ഒരു അത്ഭുത പ്രവൃത്തി കാണിക്കുക എന്നത് ചിലപ്പോൾ ഇല്ല നമ്മൾ കാണുന്ന ഒരു ഒരത്ഭുത പ്രവൃത്തിയും കാണിച്ചില്ല. ഒരു സൂര്യഗ്രഹണം ഉണ്ടാകുന്ന അവസരത്തിൽ നബി തിരുമേനിയുടെ മകന്റെ മരണം കൊണ്ടാണ് ഇത്തരത്തിൽ ഇങ്ങനെ സൂര്യൻ പെട്ടെന്ന് തന്നെ അസ്തമിച്ചത് എന്നതിന്റെ പേരിൽ എല്ലാവരും അദ്ദേഹത്തെ അത്ഭുത പ്രവൃത്തിയായി കണ്ടു. കണ്ടില്ലേ, മുഹമ്മദിന്റെ മകൻ മരിച്ചതിന്റെ പേരിലാണ് സൂര്യൻ പെട്ടെന്ന് അസ്തമിച്ചിരിക്കുന്നതും അദ്ദേഹത്തിന്റെ അസാമാന്യമായ സിദ്ധിവിശേഷത്തിന്റെ ഫലമായിട്ടാണ് ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത് എന്ന് പറയുന്ന അവസരത്തിൽ അതിന്റെ പേരിൽ ഞെളിയാനല്ല നബി തിരുമേനി തീരുമാനിച്ചത്. എല്ലാവരെയും വിളിച്ചു കൂട്ടിയിട്ടും ഇതിന്റെ പേരിലല്ല ഇങ്ങനെ സംഭവിച്ചതെന്ന് പറയുകയായിരുന്നു. സൂര്യനും ചന്ദ്രനുമെല്ലാം പ്രവർത്തിക്കുന്നതിനും പ്രത്യേകമായ ചില കാര്യങ്ങളുണ്ടെന്നും അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് ഉണ്ടാവുന്നതെന്നും പറയുകയും തന്റെ മകന്റെ മരണവുമായിട്ടതിന് യാതൊരു ബന്ധവുമില്ല എന്ന് പറയുകയും കൂടി ചെയ്യുമ്പോൾ അത് എത്രയോ വലിയൊരു ഔന്നത്യത്തിലേക്കാണ്, എത്രയോ ഉന്നതിയിലേക്കാണ് അദ്ദേഹം എത്തിച്ചേർന്നതെന്ന് ആലോചിച്ച് നോക്കുക. എന്തെങ്കിലും കാര്യം കിട്ടുമ്പോൾ അത് എൻ്റെ വകയായിട്ട് ഇരിക്കട്ടെ എന്ന് തീരുമാനിക്കുകയില്ല. അതാണ് ഒരു നേതൃത്വത്തിന്റെ ഏറ്റവും വലിയ ഗുണം എന്ന് പറഞ്ഞാൽ. സാധാരണ മനുഷ്യനായിട്ട് ജീവിക്കുക, സാധാരണക്കാരോടൊപ്പം ചേർന്ന് നിൽക്കുക, ഉന്നതമായ ചിന്തകൾ പുലർത്തുക, സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും തെളിനീരുറവയെ എല്ലാ ഇടങ്ങളിലേക്കും പ്രവഹിപ്പിക്കുക. ഇതൊക്കെയാണ് ഒരു നമുക്ക് സാധാരണ ഒരു മനുഷ്യർക്ക് കാണാൻ കഴിയാത്തൊരു കാര്യമെന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് സ്നേഹമുണ്ടായത് അദ്ദേഹത്തോടും ബഹുമാനമുണ്ടായത് അദ്ദേഹത്തോട്. അതുകൊണ്ടാണ് നബി തിരുമേനി എന്ന് വിളിച്ചതും മുത്തുനബി എന്ന് വിളിച്ചതും. ഈ കേരളത്തിന്റെ മണ്ണിൽ നിന്നൊരാൾ കുറച്ചുകൂടി അപ്പുറത്തേക്ക് കടന്നു വിളിച്ചു മുത്തുരത്നം എന്ന്. അത് സാക്ഷാൽ ശ്രീനാരായണ ഗുരുദേവനാണ്. കരുണാവാൻ നബി മുത്തുരത്നമോ എന്നാണ്. പുരുഷാകൃതി പൂണ്ട ദൈവമോ നരദിവ്യാകൃതി പൂണ്ട ധർമ്മമോ പരമേശ പവിത്ര പുത്രനോ കരുണാവാൻ നബി മുത്തുരത്നമോ. ശ്രീനാരായണ ഗുരുദേവൻ എഴുതുന്നതാണ്. മുത്തുരത്നമെന്ന് ലോകത്തൊരാളും നബി തിരുമേനിയെ വിളിച്ചിട്ടില്ല. അത് വിളിച്ചത് നമ്മുടെ നാട്ടിൽ നിന്ന് ശ്രീനാരായണ ഗുരുദേവനാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നതും? ആ കാരുണ്യത്തിന്റെ ഒരു വലിയ തെളിനീരുറവയെ ഒരു നാട്ടിലേക്ക് പ്രവഹിപ്പിച്ച ആ ഉറവയിൽ നിന്ന് അത് ഉടലെടുത്തിട്ടും ഒരു നാട്ടിലേക്ക് മുഴുവൻ ഒഴുകി പടരുകയായിരുന്നു. അതാണ് നബി തിരുമേനി. അതുകൊണ്ടാണ് ശ്രീനാരായണ ഗുരുദേവൻ പതിറ്റാണ്ടപ്പുറത്ത് നിന്നിട്ടും കരുണാവാൻ നബി മുത്തുരത്നം എന്ന് വിശേഷിപ്പിച്ചത്. ആ കാരുണ്യത്തിന്റെ കടലിനെയാണ് നമ്മൾ കാണുന്നത്. നബി തിരുമേനിയുടെ ജീവിതത്തിലൂടെ ലോകം കണ്ടതും ഒരു കാരുണ്യത്തിന്റെയും സ്നേഹത്തിന്റെയും കടലിനെയാണ്. സ്നേഹമെന്ന ഒരു നാണയം അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്നിടത്തും വിനിമയത്തിലില്ലാത്ത ഒരിടത്താണ് നമ്മൾ നിന്നുകൊണ്ട് നബി തിരുമേനിയെ അനുസ്മരിക്കുമ്പോൾ സ്നേഹത്തിന്റെ ഒരു കടലിനെ നമ്മൾ ഉള്ളിൽ ചേർക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ആലപ്പുഴ പട്ടണത്തിന് ഒരുപാട് ഇത്തരം കാര്യം ചരിത്രമുണ്ട്, പാരമ്പര്യമുണ്ട്. വലിയൊരു നബിദിന ഘോഷയാത്ര.